മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ നടപടികൾ കൂടുതൽ കടുപ്പിക്കാൻ നിർദ്ദേശം. കനത്ത പിഴയും പ്രോസിക്യൂഷൻ നടപടികളും ഉറപ്പാക്കണമെന്നാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നിർദ്ദേശം.
മാലിന്യം വലിച്ചെറിയുന്നതിന് കനത്ത പിഴയും പ്രോസിക്യൂഷൻ നടപടികളും ഉറപ്പാക്കണമെന്ന് തദ്ദേശ വകുപ്പിന്റെ നിർദ്ദേശം. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഈ വർഷത്തെ പ്രവർത്തന മാർഗരേഖയിലാണ് ഇക്കാര്യം പറയുന്നത്. കുറ്റങ്ങൾക്ക് തദ്ദേശ സ്ഥാപനങ്ങൾ ഏറ്റവും കുറഞ്ഞ പിഴ ചുമത്തുകയാണ് നിലവിൽ കണ്ടുവരുന്നത്. എന്നാൽ കുറ്റകൃത്യത്തിന്റെ തോതനുസരിച്ച് നിയമം അനുശാസിക്കുന്ന ഉയർന്ന തുക തന്നെ ചുമത്തേണ്ടതാണ്. പിഴത്തുക കർശനമായി പിരിച്ചെടുക്കുകയും വേണം. പരമാവധി കേസുകളിൽ പ്രോസിക്യൂഷൻ, റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള തുടർ നടപടികൾ സ്വീകരിക്കണം. മാലിന്യത്തിന്റെ അളവ് കുറയ്ക്കുക, നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക എന്നിവയാണ് ഈ വർഷം ഊന്നൽ നൽകുന്ന മുഖ്യ പ്രവർത്തനങ്ങൾ. ഒക്ടോബർ രണ്ട് വരെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തെട്ട് വരെ എന്നിങ്ങനെ രണ്ട് ഘട്ടങ്ങളിലായി ലക്ഷ്യങ്ങൾ കൈവരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അനധികൃതമായി ജൈവ അജൈവ മാലിന്യങ്ങൾ എടുക്കുന്ന സ്വകാര്യ ഏജൻസികളെ ശുചിത്വ മിഷൻ നിരീക്ഷിക്കും. ശാസ്ത്രീയ സംവിധാനങ്ങളില്ലാത്ത ഏജൻസികളെ തടയുകയും നിയമ നടപടികൾ സ്വീകരിക്കുകയും വേണം. റെയിൽവേ ഭൂമിയുടെയും പാളങ്ങളിലെയും മാലിന്യം അവർ നീക്കം ചെയ്യാത്ത പക്ഷം തദ്ദേശ സ്ഥാപനങ്ങൾ നീക്കം ചെയ്ത് ചെലവായ തുക റെയിൽവേയിൽ നിന്ന് ഈടാക്കണം. തദ്ദേശ സ്ഥാപനത്തിലെ വിജിലൻസ് സ്ക്വാഡുകൾ, ജില്ലാ എൻഫോഴ്സ്മെന്റ് ടീം, ഇന്റേണൽ വിജിലൻസ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള ടീം എന്നിവ എൻഫോഴ്സ്മെന്റ് നടപടികൾ ശക്തിപ്പെടുത്തണം. ഇന്റേണൽ വിജിലൻസ് ഓഫീസർമാർക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം മാലിന്യ സംസ്കരണം സംബന്ധിച്ച പ്രവർത്തനങ്ങളായിരിക്കും. തദ്ദേശ സ്ഥാപനങ്ങളിലെ എൻഫോഴ്സ്മെന്റ് നടപടികളുടെ പുരോഗതി സംബന്ധിച്ച് എല്ലാ മാസവും ജില്ലാ ജോയിന്റ് ഡയറക്ടർ സർക്കാരിന് റിപ്പോർട്ട് നൽകണം. നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനം, സംഭരണം, വിപണനം എന്നിവ തടയുന്നതിന് ഇവ ഉപയോഗിക്കുന്ന സ്ഥാപനങ്ങളിൽ പരിശോധന ശക്തമാക്കും. നിലവിൽ അജൈവ മാലിന്യത്തിന്റെ വാതിൽപ്പടി ശേഖരണം മാസത്തിൽ ഒരു തവണയായിരുന്നത് പത്ത് ദിവസത്തിൽ ഒരിക്കലായി മാറ്റണം. നഗരപ്രദേശങ്ങളിൽ ക്ലീൻ KERALA കമ്പനി മുഖേന ആരംഭിച്ചിട്ടുള്ള ഈ മാലിന്യ ശേഖരണം എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും നവംബർ മുപ്പതിനകം വ്യാപിപ്പിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് സി ടി വി പ്രാദേശിക വാർത്ത.